Hello guys, welcome back to our YouTube channel. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആണ് ചെയ്യുന്നത്. ഓണമൊക്കെ അടുത്ത് വരികയല്ലേ, അപ്പോൾ എല്ലാവർക്കും സെറ്റ് സാരി ഉടുക്കണം. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്കൊരു സെറ്റ് സാരി എങ്ങനെ ഭംഗിയായിട്ട് ഉടുക്കാം എന്നതാണ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. സോ അതോടൊപ്പം തന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുന്നുണ്ട്. ഞാൻ കുറേ കമൻസുകളൊക്കെ കണ്ടായിരുന്നു, വീഡിയോസ് കുറച്ച് ഫുൾ ലെങ്തിൽ ചെയ്യണം, വൈഡ് ആംഗിൾ ചെയ്യണം എന്നൊക്കെ. നിങ്ങൾക്കറിയാം എൻ്റേതൊരു കുഞ്ഞു ചാനലാണ്, സ്റ്റാർട്ടിംഗ് ആണ്. അതുപോലെ ഞാൻ യൂസ് ചെയ്യുന്ന ഫോണിലാണ് വീഡിയോസ് എടുക്കുന്നത്, എഡിറ്റ് ചെയ്യുന്നത് എല്ലാം. അപ്പോൾ എനിക്ക് അതിൻ്റേതായ പരിമിതികളുണ്ട്. നമ്മൾ കുറച്ച് വൈഡ് ആംഗിളൊക്കെ എടുക്കുമ്പോൾ ക്ലാരിറ്റി ഇഷ്യൂസ്, അങ്ങനെ നിങ്ങൾക്കറിയാലോ, ഒരു സാധാ ഫോണിൽ എടുക്കുമ്പോൾ എന്തൊക്കെ പരിമിതികളുണ്ടോ അതൊക്കെ ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പറ്റുന്ന മാക്സിമം നന്നായിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് നമ്മുടെ വീഡിയോയുടെ വിജയം എന്ന് പറഞ്ഞാൽ. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ സാരി ഡ്രേപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ ഒരു ബ്ലൗസാണ് ഞാനിതിന് യൂസ് ചെയ്യുന്നത്. ഇത് സ്റ്റിച്ച് ചെയ്ത ബ്ലൗസാണ്, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ബ്ലൗസാണ്. ഈ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് എൻ്റെ അമ്മയാണ്. അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അമ്മ സ്റ്റിച്ച് ചെയ്ത് തരും. നമ്മൾ ബ്ലൗസ് ചൂസ് ചെയ്യുമ്പോൾ സെറ്റ് സാരിക്ക് എപ്പോഴും ഒരു നാടൻ ലുക്കല്ലേ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ബ്ലൗസ് ആണെങ്കിൽ അത്രത്തോളം നല്ലൊരു ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് പിന്നെ ഒക്കേഷൻ അനുസരിച്ച് ബ്ലൗസ് ചൂസ് ചെയ്യാം. ഒരു ഫംഗ്ഷനൊക്കെ വരികയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വർക്കുള്ള ബ്ലൗസൊക്കെ ആയിരിക്കും ഏറ്റവും നല്ലത്. അല്ലാതെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ സിമ്പിൾ ബ്ലൗസാണ് ഏറ്റവും ഭംഗിയുള്ളത്. ഇതൊരു ഷൈനിങ് ഒക്കെ ഉള്ളൊരു സിൽക്കി ബ്ലൗസാണ്, അത്യാവശ്യം ഇത് നല്ലൊരു ബ്ലൗസാണ്. പിന്നെ ഈ ഒരു സാരിയാണ് ഞാൻ ഡ്രേപ്പ് ചെയ്യുന്നത്. ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ ഒരു ഡിസൈൻ ഉണ്ട്. അതുപോലെ തന്നെ മുന്താണി വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഫാബ്രിക് പെയിന്റ് ഒന്നും ചെയ്യാത്ത ഇങ്ങനെ ഒരു സിമ്പിൾ സാരി ആയിരുന്നു. ഇതിൽ ഫാബ്രിക് പെയിന്റ് ഒക്കെ ചെയ്ത് ഇങ്ങനെ എടുത്തത് എൻ്റെ ചേച്ചിയാണ്. ഇനി നമ്മൾ സാരി ഉടുക്കുമ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ആദ്യം ചപ്പൽ ഇട്ട് കറക്റ്റ് ആക്കിയതിന് ശേഷം സാരി ഉടുത്ത് തുടങ്ങുക. പിന്നെ നമ്മൾ എപ്പോഴും ഈ അണ്ടർ സ്കർട്ട് എന്ന് പറയുമ്പോൾ ഈ ഫ്രണ്ട് റീജിയനിൽ ഒരു ഞൊറിയും വരാതെ ആ ഞൊറിയൊക്കെ ഒന്ന് ബാക്കിലോട്ടാക്കി നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ചില ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടാറുണ്ട്. അത് ഇവിടെ നമ്മുടെ വയറിങ്ങനെ രണ്ടായിട്ട് മടങ്ങാനും ആ ഭാഗത്ത് കറുത്ത പാടൊക്കെ വീഴാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊരു ജസ്റ്റ് ഒന്ന് ലൂസാക്കി കെട്ടുകയാണെങ്കിൽ ആ ഒരു ഇഷ്യൂ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമേ. ഇപ്പോൾ ഓണം ആയതുകൊണ്ട് തന്നെ കോളേജ് സ്റ്റുഡൻസിനൊക്കെ സെറ്റ് സാരി ഉടുക്കുന്നത് ഒരു മസ്റ്റ് ആണല്ലോ. സോ അവർക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളിപ്പോൾ എല്ലാ സാരിയിലും ഇങ്ങനെ ഒരു നോട്ട് ഇടുന്നത് ഭയങ്കര യൂസ്ഫുൾ ആണ്. നമ്മൾ ജസ്റ്റ് എങ്ങാനും സാരി ചവിട്ടി കഴിഞ്ഞാൽ ഇടുപ്പിൽ നിന്ന് അത് ഊർന്നു പോകാതിരിക്കാൻ നല്ലതാണ്. സോ നമ്മളിപ്പോൾ ഫസ്റ്റ് ഇത് ഇങ്ങനെ ഒരു നോട്ട് ഇട്ടതിന് ശേഷം ഹിപ്പിലോട്ട് അത് ടക്കിൻ ചെയ്യുക. നിങ്ങൾ എപ്പോഴും ഇടുപ്പിൽ ടക്കിൻ ചെയ്യുമ്പോൾ ഈ ഒരു പോർഷനിൽ ഒരിക്കലും ടക്കിൻ ചെയ്യരുത്. ഇവിടെ ടക്കിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാല് വൈഡായിട്ട് വയ്ക്കാനും നടക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഈ സെന്റർ പോർഷൻ കണക്കാക്കി മാത്രം ടക്കിൻ ചെയ്യുക.
ടക്കിൻ ചെയ്യുമ്പോൾ ഇവിടെ ഞൊറിയൊന്നും വീഴാതെ നല്ല ഭംഗിയായിട്ട് ബാക്കി ഭാഗം അകത്തോട്ട് ടക്കിൻ ചെയ്യണേ. ഇനി ജസ്റ്റ് നമ്മൾ ഒന്ന് കറങ്ങി വരാം. ഇത് ഈ ബാക്ക് പോർഷൻ ഉണ്ടല്ലോ, ഈ ബാക്ക് പോർഷനും നമ്മൾ പുറത്ത് കാണാത്ത വിധം അകത്തോട്ട് മടക്കി ഞൊറിയൊന്നും ഇല്ലാതെ ക്ലിയർ ആക്കി വെക്കുക. നെക്സ്റ്റ് നമ്മൾ സാരി ഒന്നുകൂടെ ചുറ്റിയെടുക്കുകയാണ്. നമ്മളിപ്പോൾ ആദ്യം എത്ര മുന്താണി വേണം എന്നുള്ളൊരു അളവ് നോക്കി നമുക്ക് ഷോൾഡറിലോട്ട് ഇതിടാം. ഇനി നമുക്ക് ഈ ഒരു ഹിപ്പ് റീജിയൻ സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഈ ഒരു ഷോൾഡർ പ്ലീറ്റ്സ് എല്ലാം നല്ല കറക്റ്റായിട്ട് എടുക്കാം. എനിക്ക് തോന്നുന്നു തുടക്കക്കാർക്കൊക്കെ വളരെ ഈസി അതായിരിക്കും. ഇനി നമ്മൾ എപ്പോഴും ഹിപ്പ് റീജിയനിൽ പിൻ ചെയ്യുമ്പോൾ ഈ ഒരു പോർഷനിൽ നിന്ന് തന്നെ ഒന്ന് ടൈറ്റ് ചെയ്ത് ഇങ്ങനെ ഇവിടെ ഒന്ന് പൊക്കി എടുത്തതിന് ശേഷം താഴോട്ട് ഇങ്ങനെ വയ്ക്കുക. വച്ചതേ ഈ ഒരു ഭാഗത്ത് പിൻ ചെയ്യുക. പിൻ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ചെറുതായിട്ട് സ്കർട്ട് പിടിച്ചിട്ട് സ്കർട്ട് ഒന്ന് മടക്കിയതിന് ശേഷം പിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരിക്കലും ലൂസ് ആകത്തില്ല. അല്ലാതെ നമ്മൾ സ്കർട്ടിന്റെ മുകളിൽ കൂടി പിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് സാരി ലൂസായി പോകാനും നമുക്ക് ഈ ഹിപ്പ് റീജിയൻ എപ്പോഴും ലൂസ് ആകാനും ചാൻസ് ഉണ്ട്. ഇതിപ്പോ നമ്മൾ പിൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ പട്ട് സാരിയൊക്കെ ഉടുക്കുന്ന സമയത്ത് ഇവിടുത്തെ ഞൊറിയൊക്കെ ഇങ്ങനെ പിടിച്ച് നല്ല സെറ്റാക്കി ഉടുക്കണം. പക്ഷെ എനിക്ക് തോന്നുന്നു സെറ്റ് സാരി ഡ്രേപ്പിങ്ങിന് നമ്മൾ അങ്ങനെയൊന്നും കഷ്ടപ്പെടേണ്ട, അതിനേക്കാളും നോർമലി നമ്മളങ്ങ് ഉടുക്കുന്നതായിരിക്കും എപ്പോഴും ഭംഗി കിട്ടുന്നത്. പിന്നെ ബാക്കിയൊക്കെ നിങ്ങളുടെ ചോയ്സ് ആണ്. എനിക്ക് ബെസ്റ്റ് എന്ന് തോന്നുന്ന രീതിയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ സെന്റർ പ്ലീറ്റ് പിടിക്കുന്നേ. എപ്പോഴും ഈ ഒരു സെന്റർ ഞൊറി പിടിക്കുമ്പോഴേ നമ്മുടെ കൈ ഒന്ന് ജസ്റ്റ് വൈഡാക്കി വെച്ചതിന് ശേഷം ആ ഒരു ലെങ്തിൽ പിടിച്ചാൽ മതി. അപ്പോഴേ കറക്റ്റ് ഞൊറിയുടെ സൈസ് ആയിരിക്കും കേട്ടോ. വളരെ ചെറുതായി പോയാലും എന്താണ് ഒത്തിരി വലുതായി പോയാലും അത് ബോറായിരിക്കും. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ ചെറിയ ഞൊറികൾ പിടിക്കുന്നത് പട്ടുസാരിയുടെ ഡ്രേപ്പിങ്ങിനാണ്. ഞൊറി പിടിച്ചതിന് ശേഷം നമ്മളത് ഇതൊന്ന് സാരി ഒന്ന് പൊക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് കുടയുക. നന്നായിട്ട് കുടയുമ്പോൾ ഈ ഞൊറി എല്ലാം ഭംഗിയായിട്ട് വരും. നമുക്ക് ഓരോ ഞൊറിയായിട്ട് പിടിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം ഇപ്പൊ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിപ്പോ സെറ്റ് സാരി ഉടുക്കുമ്പോൾ ഒരിക്കലും അങ്ങനെ അയണിങ് പ്രോസസ്സ് മസ്റ്റ് അല്ല കേട്ടോ. അയൺ ചെയ്യാതെ ഉടുക്കുന്നതാണ് സെറ്റ് സാരിക്ക് എനിക്ക് യൂഷ്വലി ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത്. ബാക്കിയൊക്കെ നിങ്ങളുടെ ചോയ്സ് ആണ്. ഇതിങ്ങനെ ഒന്ന് കുടഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ഈ ഞൊറിയൊക്കെ ഒന്ന് അടുക്കി പിടിക്കണം.
ഇതേ കണ്ടോ, എല്ലാ ഞൊറിയും നമ്മൾ പിടിക്കാതെ തന്നെ നല്ല ലൈൻ ബൈ ലൈനായിട്ട് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ ഇങ്ങനെ വെച്ചുകൊണ്ട് തന്നെ ദേ ഈ ഒരു ലെവലില് ഞൊറികൾ അടുക്കണം. അടുക്കിയതിന് ശേഷം ഒരു പിൻ ചെയ്ത് കൊടുക്കണേ അകത്ത്. ദേ പിൻ ചെയ്തിട്ടുണ്ട്. പിൻ ചെയ്തതിന് ശേഷം ഈ ഞൊറി ഇങ്ങനെ തന്നെ പൊക്കി പിടിച്ചു വെച്ചിട്ട് ദേ ഈ ഇടയ്ക്കുള്ള പോർഷൻ ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് വലിച്ച് ഇവിടെ ഇടുപ്പിലോട്ട് ടക്കിൻ ചെയ്യണേ. ഈ ഒരു സൈഡ് ഫുള്ള് ഞൊറികൾ കറക്റ്റ് ആയിട്ടുണ്ട്. ഇതിപ്പോ സെറ്റ് സാരി ആകുമ്പോൾ നമുക്ക് അത്രത്തോളം ഞൊറികൾ കാണാൻ പറ്റുന്നില്ല വീഡിയോയിൽ. ഈ സൈഡ് ഇപ്പോൾ നല്ല ഷേപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോർഡർ ഉണ്ടല്ലോ, ഈ ബോർഡറിന്റെ മേൽഭാഗത്ത് ജസ്റ്റ് ഒന്ന് കൈവച്ചതിന് ശേഷം ആ ഭാഗത്ത് ഞൊറി വെച്ചിട്ട് അവിടെ നമ്മളൊരു പിൻ ചെയ്ത് കൊടുക്കാവേ. ഈ പിൻ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഇടുപ്പിൽ ടക്കിൻ ചെയ്ത് വെച്ചിരുന്നില്ലേ, അതൊന്ന് ഇളക്കിയിട്ട് ഒന്നുകൂടി വലിച്ച് ടക്കിൻ ചെയ്യാവേ. അപ്പൊ അത് നല്ല കറക്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് അകത്തോട്ട് നോക്കാം. നോർമലി നമ്മൾ സാരി ഉടുക്കുമ്പോൾ എല്ലാവർക്കും ഈ ഭാഗത്ത് കുറച്ച് ലൂസ് വരാറുണ്ട്. ഈ ലൂസ് നമുക്ക് മാറാൻ രണ്ട് രീതിയിൽ സാരി ഉടുക്കാൻ പറ്റും. ഒന്നുകിൽ നമ്മൾ ലാസ്റ്റ് പ്ലീറ്റ് പിടിക്കുമ്പോൾ അതിനെ ഒന്ന് വലുതാക്കി കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ അവിടെ തന്നെ ബാലൻസ് ആയി പോകും. ഇല്ലെങ്കിൽ നമ്മൾ ഇതിനെ ബാക്കിലോട്ടൊന്ന് എടുത്തിട്ട് എപ്പോഴും നമ്മൾ അത് ബാക്കിലോട്ട് എടുക്കുമ്പോൾ ഈ സാരി ഇങ്ങനെ പിടിച്ചതിന് ശേഷം ബാക്കിലോട്ട് എടുക്കുക. എടുത്തിട്ട് ദേ ഇങ്ങനെ വലിച്ചിട്ടേ ഈ ഒരു റീജിയനിലാണ് ഒന്ന് വയ്ക്കേണ്ടത്. ഇനി ഇത് ഈ ഭാഗത്ത് വയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വലിച്ച് ഭയങ്കര ടൈറ്റ് ചെയ്ത് ഒരിക്കലും വയ്ക്കരുത്. ഈ പോർഷൻ ലൂസാക്കി കൊടുത്തു വേണം വയ്ക്കാൻ. ഇത് ലൂസാക്കി വച്ചില്ലെങ്കിൽ നമുക്ക് സാരി പൊങ്ങിപ്പോകും. നമ്മൾ നടക്കുമ്പോൾ മേൽഭാഗം പൊങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ലൂസാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാരി ഉടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട് തന്നാൽ സാരി എപ്പോഴും നല്ല പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു പോർഷനൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. അത്യാവശ്യം അധികം പിന്നൊന്നും വേണ്ട, നമ്മൾ നല്ല ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചെസ്റ്റ് റീജിയനിലെ പ്ലീറ്റ് സെറ്റ് ചെയ്യാവേ. ഇതിലും നമ്മൾ പറഞ്ഞതുപോലെ മീഡിയം സൈസ് ആയിട്ടുള്ള പ്ലീറ്റ് എടുക്കണം. ഏറ്റവും ചെറിയ ഞൊറിയും അത്രത്തോളം ഭംഗി കിട്ടത്തില്ല, ഏറ്റവും വലിയ ഞൊറിയും ഭയങ്കര ബോറിംഗ് ആയിരിക്കും. അപ്പൊ മീഡിയം സൈസിൽ എടുത്തു കഴിഞ്ഞാൽ അത് ഭംഗിയായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ സാരി ഡ്രേപ്പ് ചെയ്യുമ്പോഴേ എനിക്ക് ഭംഗിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതുപോലെ ചെയ്യാം. എന്നാലും ജസ്റ്റ് എൻ്റെ ഒരു ഇത് നമ്മളിങ്ങനെ പ്ലീറ്റ് പിടിച്ചിട്ടേ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുടഞ്ഞെടുക്കുക. കുടയുമ്പോൾ ഈ ഞൊറികളൊക്കെ ഓട്ടോമാറ്റിക് ഇങ്ങനെ ലെവലായിട്ട് വരും കേട്ടോ. ഈ ഒരു കുടയൽ വിദ്യ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ ചെയ്യുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഞാനിങ്ങനെ ബുദ്ധിമുട്ടി പ്ലീറ്റ് പിടിക്കുമ്പോൾ അമ്മ പറയും, നീ ആദ്യം പിടിക്ക്, പിടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുടഞ്ഞെടുക്കൂ, കുടഞ്ഞെടുക്കുമ്പോൾ തന്നെ അത് നമുക്ക് ലെവലായി കിട്ടും, പിന്നെ പിടിക്കാൻ ഭയങ്കര ഈസിയാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കണ്ടോ, അത്യാവശ്യം ആ ഒരു ഞൊറികളൊക്കെ വന്നിട്ടില്ലേ. ഇനി നമുക്കിതിനെ ഒന്ന് അടുക്കിയെടുക്കാവേ. ഇതിപ്പോൾ നമ്മൾ ഞൊറി പിടിച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മാറ്റി പിടിച്ച് ഇവിടെ ഇങ്ങനെ ഒന്ന് വച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുടഞ്ഞിട്ട് നമുക്ക് വയ്ക്കാവേ. പിൻ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഞൊറിയൊക്കെ ഒന്ന് കൈ വെച്ച് ഉള്ളിലോട്ടിങ്ങനെ ഓരോ ഞൊറിയുടെ ഇടയിലും ഇങ്ങനെ കൈ വെച്ചിട്ട് ഉള്ളിലോട്ടാക്കുക. അപ്പോൾ ഈ ഞൊറികളെല്ലാം നിവർന്ന് നല്ല ഭംഗിയായിട്ടിരിക്കാവേ. ഇനിയിപ്പോൾ അത് ഈ ഒരു ഭാഗമില്ലേ, ഈ ഭാഗത്തെ ഞൊറികൾ ജസ്റ്റ് ഒന്ന് അടുക്കി പിടിക്കണേ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അടുക്കിയതിന് ശേഷം ഈ ബ്ലൗസിൻ്റെ ഭാഗം വെച്ച് ഞാൻ എപ്പോഴും ഒരു പിൻ ചെയ്യാറുണ്ട്. നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോഴേ ഈ ഞൊറി മേളിലോട്ട് കയറാതിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു പിൻ വയ്ക്കുന്നത് ഭയങ്കര യൂസ്ഫുള്ളാണ്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബോർഡറില്ലേ, നമുക്ക് ഏത് ഭാഗത്താണോ നിൽക്കേണ്ടത് ആ രീതിയിൽ ഒന്ന് കറക്റ്റ് ചെയ്യണേ. കറക്റ്റ് ചെയ്തിട്ട് സെക്കൻഡ് പ്ലീറ്റും കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ രണ്ട് പ്ലീറ്റിൻ്റെ ഇടയ്ക്ക് ബ്ലൗസിൻ്റെ അകത്തൂടെ ഒരു പിൻ ചെയ്ത് കൊടുക്കണേ. സെറ്റ് സാരി നമ്മൾ നല്ല നീറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അധികം പിന്നൊന്നും വേണ്ട, നല്ല ഷേപ്പിൽ സെറ്റ് സാരി ഉടുക്കാൻ പറ്റും. പിന്നെ എപ്പോഴും നമ്മൾ സെറ്റ് സാരി അയൺ ചെയ്യരുത് എന്ന് പറയുന്നത് തുണിയല്ലേ, കൈത്തറി ആകുമ്പോൾ നമ്മൾ അയൺ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഭംഗി നഷ്ടപ്പെടും. അപ്പോൾ അയൺ ചെയ്യാതിരിക്കുന്നതാണ് അതിനെപ്പോഴും ഒരു നാച്ചുറൽ ലുക്ക് കൊടുക്കുന്നത്.
അങ്ങനെ നമ്മൾ വളരെ സിമ്പിൾ ആയിട്ട് സെറ്റ് സാരി ഉടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമുക്കൊന്ന് ഹെയർ കൂടെ സ്റ്റൈൽ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ. ഇതിനൊരു ജസ്റ്റ് സിമ്പിൾ ഹെയർ സ്റ്റൈലൊക്കെ മതിയാകും. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം. Bye bye.